അപ്പോൾ നമ്മുടെ മാള ചെന്തുരുത്തി പാലത്തിനവിടെ കവരടിച്ചെടുക്കുന്നതായിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരണം.
അപ്പോൾ ഒരു 7 മണി കഴിഞ്ഞാൽ ഇവിടെ വൻ തിരക്കെന്ന് പറഞ്ഞാൽ വൻ തിരക്കണം, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ഇറങ്ങി തറയുണ്ട്,
പകലാണെങ്കിൽ
ഏകദേശം എത്തിയിട്ടാ. അതേ ഇവിടെ കണ്ടാ തിരക്കണ്ട, ഈ തിരക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ സംഭവം ഉണ്ടായിട്ട് നമ്മൾ കണ്ടില്ലെന്നുള്ളത് മോശക്കേടല്ലേ. അപ്പം എല്ലാവരും
നമ്മുടെ മാള ചെന്തുരുത്തി പാലത്തിൻ്റെ അടുത്തേക്ക് പോരട്ടെ.
ഓക്കേണോ
വൈകുന്നേരം 7 മണി തുടങ്ങി നമുക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.
ജിഷ്ണു കണ്ടാടാ കണ്ടാ
ഒരു വടിയൊക്കെ ആയിട്ട് പോരെ. എല്ലാവരും ആ സൈഡിൽ അവിടെ ഇവിടെ കയറി കുത്തി ഇളക്കാം അങ്ങനെ കാണാൻ വേണ്ടി. അപ്പം ഞങ്ങളും ഒരു വടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലണം. ഒരു പ്രതിഭാസം തന്നെ പറയാം, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ.
അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് സ്ഥലം, ഇവിടെയാണ് സ്ഥലം. ആ സൈഡിലൊക്കെ ഉണ്ട് ആൾക്കാർ, അവിടെ ഉണ്ട്. കണ്ടതൊക്കെ പോണൊക്കെ ആൾക്കാർ വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഒരു ലോഡ് ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ ഇരുട്ടായതുകൊണ്ട് കാണാതെ.
പിന്നെ വെച്ചാൽ ക്യാമറയിൽ കിട്ടാൻ വളരെ, മൊബൈലിൻ്റെ ക്യാമറ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. നമ്മളൊരു SLR ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനെ കിട്ടിയത്. എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് കുത്തിയിളക്കാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടണില്ല. കാരണം വെച്ചാൽ എല്ലാവരും വന്നിട്ട് കുത്തിയിളക്കാം. ഗ്യാപ്പ് കിട്ടണമെങ്കിൽ എന്നിളക്കി നോക്കായിരുന്നു. യെസ്, ഇതാണ് നമ്മളെ സാധനം കേട്ടോ, ഇതാണ് സാധനം.
ഇതുവഴി അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റും കേട്ടോ അപ്പുറത്തേക്ക്.
നമ്മളിവിടുന്ന് പോവാണ്. കാര്യം വെച്ചാൽ കുറേ നേരം വന്നിട്ട്. അപ്പോൾ ഒരു അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ കൊച്ചിയിലേക്ക് വിടാൻ നിൽക്കണ്ടാരും, നമ്മുടെ അടുത്ത് തൃശ്ശൂർക്കാരാണെങ്കിൽ മാളയത്തിന് ഒരു സംഭവം, എറണാകുളം പോകാൻ നിൽക്കണ്ട. അപ്പോൾ കവരി ഇപ്പോൾ കുറച്ച് ഗ്ലേസിങ് കുറവാണ്, എന്നാലും അത് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം നല്ല ഇത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.